ഹലോ ഫ്രണ്ട്സ്, കേരളത്തിന്റെ ഔദ്യോഗിക ഫലമാണ് ചക്ക. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥ പകുതിയിൽ കൂടുതൽ സമയവും കാലവർഷമാണ്. ഈ കോരിച്ചൊരിയുന്ന പേമാരിയുടെ സമയത്തായിരിക്കും പലപ്പോഴും ചക്ക പാകമാകുന്നത്. അങ്ങനെയാകുമ്പോൾ അതിനുള്ളിൽ വെള്ളം കയറി നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വിധം അത് നാശമാവും. പഴുത്താലും വിളഞ്ഞാലും നമുക്ക് അത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അതിന്റെ സ്വാഭാവിക രുചി നഷ്ടപ്പെടും. ഞങ്ങളുടെ വീട്ടിലെ ഒരു പ്ലാവിൽ പിടിച്ച് ചക്കയെ മുറിച്ചതാണിത്. ഇതിൽ അതിശയകരമെന്ന് പറയട്ടെ, ഇത്രയും മഴ പെയ്തിട്ടും ഇന്ന് ജൂലൈ 15, ഇന്നാണ് ഈ ചക്ക മുറിക്കുന്നത്. ഇതിൽ ഒരു തുള്ളി വെള്ളം അകത്ത് കയറിയിട്ടില്ല. ഇതിന്റെ കരിമുള്ളാണ് ഇത്. ഈ പുറന്തോട്, ഇതിലൂടെയാണല്ലോ വെള്ളം കയറുന്നത്. നല്ല വിളഞ്ഞ ചക്കയാണ് ഇത് എടുത്തു വച്ചേക്കുന്നത്. നല്ല ഉറപ്പുള്ള ചക്കപ്പഴമാണ് ഓരോന്നും. ഇതിനകത്തൊന്നും വെള്ളം കയറിയിട്ടില്ല. എന്തായാലും ഇത് നമ്മുടെ സദാനന്ദപുരത്തെ കൃഷി ഡിപ്പാർട്ട്മെന്റിൽ അറിയിച്ചിട്ടുണ്ട്, കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്നതിനെക്കുറിച്ചുള്ള സാധ്യതകൾ അന്വേഷിച്ചു വരികയാണ്. ഞങ്ങൾക്ക് ഒത്തിരി പ്ലാവ് ഉണ്ടെങ്കിൽ ഈ ഒരു പ്ലാവിലെ ചക്ക മാത്രമാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. ഈ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. Thank.